Hi dears, welcome back our channel. നമ്മളിന്ന് നൈറ്റി തുണി രണ്ട് Pants കട്ട് ചെയ്യുന്നത്. ഇത് കട്ട് ചെയ്യുന്നത് ഒരു സാധാ ഒരു നൈറ്റി തുണിയിലാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് അതിനെ രണ്ട് Pants ആക്കി എടുക്കാമെന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഒരു നൈറ്റി തുണി എന്ന് പറഞ്ഞാൽ നല്ല ലെങ്ത് ഉണ്ട്. വിഡ്ത്തെന്ന് പറയുന്നത് ഒരു മുപ്പത്തി രണ്ട് ഇഞ്ചൊക്കെ വിഡ്ത്ത് കാണത്തുള്ളേ. അപ്പോൾ ലെങ്ത് നല്ലതാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു നാൽപ്പത് ഇഞ്ച് വരെ ഹിപ്പളവുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഒരു Pants നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് Pants ആയതുകൊണ്ട് തന്നെ ലെങ്ത് നമുക്കൊരു ഇരുപത്തിയഞ്ച് ഇഞ്ചോളം ഒക്കെ കിട്ടത്തുള്ളൂ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേന്. ആദ്യമേ നമ്മളുടെ ക്ലോത്തിനെ നമ്മൾ ലെങ്ത് വേസിൽ ഇതുപോലിപ്പം ഇങ്ങനെ നിവർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിവർത്തി നമ്മൾ ഇതുപോലെ എടുക്കുകയാണ്. ഇപ്പം നമ്മൾ രണ്ടായിട്ടാണ് നമ്മുടെ ക്ലോത്തിനെ ഇതുപോലെ മടക്കിയിരിക്കുന്നത്. ഇനി ഇതിനെ നമ്മൾ വീണ്ടും ഒന്നുകൂടെ അങ്ങ് മടക്കി കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ടോട്ടൽ നാലായിട്ടാണ് നമുക്ക് ലെങ്ത് കിട്ടുന്നത്. ആ രീതിയിലാണ് നമ്മളിങ്ങനെ മടക്കി കൊടുക്കുന്നത്. ഇനി ഇതിനെ നമ്മളിങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിനെ കറക്റ്റ് രണ്ടായിട്ട് അങ്ങ് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ വിഡ്ത്ത് വൈസിലാണ് ഇപ്പം രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുന്നത്. അപ്പോൾ ടോട്ടൽ നമുക്ക് എട്ട് പീസസാണ് ഇങ്ങനെ വരുമ്പം കിട്ടുന്നത്. അത് നമുക്ക് ഇതുപോലെ ഒന്ന് ലെവലൊക്കെ ചെയ്തിട്ടതിന് ശേഷം ഇതിനെ ഇതിൻ്റെ കോർണറിൽ നമ്മൾക്കൊന്ന് ഇതുപോലെ നോക്കാവേ. ആദ്യമേ ഒരു പീസ്, അതിനുശേഷം അടുത്ത പീസ്, അതിനുശേഷം ഇത് ഇങ്ങനെ ക്ലോസ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡൂടെ വരുമ്പോഴത്തേന് രണ്ട് സൈഡ്, അപ്പം നാല് പീസസ് ആയേ. പിന്നെ ഇനിയും അടുത്തതും നാലും രണ്ടും ആറായി, പിന്നെ ഒന്ന് ഏഴ് എട്ട്, ഇങ്ങനെ എട്ട് പീസസ് ആയിട്ടാണ് നമുക്കിപ്പോൾ ഈ നൈറ്റി ക്ലോത്തിനെ നമ്മൾ മടക്കിയിട്ടിരിക്കുന്നത്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്നു. ലെങ്ത് ഇതാണ്. നമുക്കിങ്ങനെ ഒരു ഇരുപത്തിയെട്ട് ഇഞ്ചോളമൊക്കെ ലെങ്ത് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇനി ഇത് ഇതിനെ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളത് എല്ലാം കൂടെ കൂട്ടി നമ്മളപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരു ഇരുപത്തി അഞ്ച് ഇഞ്ച് കിട്ടുവേ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പതിനാറ് ഇഞ്ചോളമാണ് ഈ ഒരു സൈഡിൽ നമുക്ക് വിഡ്ത്തും കിട്ടുന്നത്. അത് നമ്മൾ മടക്കി ഇട്ടിട്ട് പതിനാറാണ്. അപ്പോൾ നമുക്ക് ടോട്ടൽ വിഡ്ത്ത് എന്നൊക്കെ പറയുന്നത് ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് നമുക്ക് കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വീതിയുമേ അങ്ങനെ കിട്ടുവേ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇലാസ്റ്റിക്കോ അല്ലെങ്കിൽ നമുക്ക് നാടയിട്ട് കൊടുക്കാനായിട്ടോ വള്ളിയിട്ട് കൊടുക്കാനായിട്ടോ ഒരു ഒന്നര ഇഞ്ച് നമ്മളിങ്ങനെ ആദ്യമേ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഓപ്പൺ ഭാഗമാണ്. ഓപ്പൺ ഭാഗത്ത് നമ്മൾ ക്രോസ് ഏരിയ മിക്കവർക്കും ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര അല്ലെ പതിമൂന്ന് ഇഞ്ച്, അതിൽ കൂടുതൽ ഒന്നും ക്രോസ് ഏരിയ കൊടുക്കണ്ട. അപ്പം നമ്മൾ ആ ഇലാസ്റ്റിക്കിനായിട്ട് ഇട്ട് കൊടുത്ത പോയിന്റിൽ നിന്നാണ് നമ്മളൊരു പന്ത്രണ്ടരയോ പതിമൂന്നോ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി ഓപ്പൺ ഭാഗത്ത് നമുക്ക് എത്രയാണോ വിഡ്ത്ത് വേണ്ടത്, നമ്മളിവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല വിഡ്ത്ത് കിട്ടുന്ന രീതിയിലാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വളരെ സിമ്പിളായിട്ട് ഇത് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് സ്കൂൾ കുട്ടികളെയൊക്കെ ഉദ്ദേശിച്ചാണ്. അവർ ഇപ്പം വീട്ടിൽ ഇരിക്കുമ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാവേ. അപ്പം നമ്മൾ ക്രോസ് ഏരിയയ്ക്ക് വിഡ്ത്ത് ഒരു രണ്ട് ഇഞ്ചാണ് ഇങ്ങനെ കൊടുക്കുന്നത്.
ഇങ്ങനെ നമ്മളിപ്പം ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത് വലിയ കൊഴിച്ചൊന്നും വേണ്ട, ഒരു സാധാ രീതിയിൽ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ഈ ക്രോസ് ഏരിയയുടെ ഭാഗമാണ് ആദ്യമേ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഈ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിപ്പോൾ ഇത്രയും മാത്രമേ ബാലൻസ് ആയിട്ടൊക്കെ കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ ഈ ബോട്ടം ഭാഗത്ത് നമുക്ക് ആ സ്റ്റിച്ച് ചെയ്യാനുള്ള വീതി ഒന്ന് മടക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗവും ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്നൊക്കെ പറയുന്നത് നമ്മൾ ഈ സ്റ്റുഡൻസിനെയൊക്കെ ഉദ്ദേശിച്ചാണ്. വീട്ടിൽ സ്വന്തമായിട്ട് തയ്യൽ മെഷീനുള്ളവർ, സ്റ്റിച്ചിങ് ഒക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ഇതൊക്കെ ചെയ്ത് നോക്കാവേ. അപ്പം നമുക്ക് ഈ ഒരു ക്ലോത്തിൽ നിന്ന് ഇത്രയുമേ ബാലൻസ് ഉള്ളൂ, അത് നമ്മൾ വള്ളിയായിട്ടൊക്കെ അതിൽ നിന്ന് എടുത്തോണേ. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ നിവർത്തി കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇവിടെ നമ്മളൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. രണ്ട് പീസസിനെ നമ്മളിതുപോലെ ഇങ്ങനെ ഒന്ന് മാറ്റിയെടുക്കുന്നു. ഇങ്ങനെ മാറ്റിയെടുത്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ കിട്ടും. നാല് പീസസാണ് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. അപ്പം രണ്ട് പാൻസിനുള്ളതാണ്. അപ്പം നമ്മളിതിനെ രണ്ടെണ്ണത്തിനെ എടുത്തൊന്ന് മാറ്റി വെക്കുന്നു. അതിനുശേഷം ഒരു പീസ് എടുത്തതിന് ശേഷം അതിനെ നമ്മൾ ഇതുപോലെ നിവർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നിവർത്തി കൊടുക്കുമ്പോൾ ഇപ്പം നമ്മൾ കട്ട് ചെയ്തപ്പം നല്ല വശങ്ങൾ തമ്മിലല്ല, അകത്ത് നമ്മൾ അകവശങ്ങൾ തമ്മിലായിരിക്കുന്നത്. അപ്പം നമ്മൾ അതിനെ ഒന്ന് തിരിച്ചു കൊടുക്കുക. ഇപ്പം നല്ല വശങ്ങൾ തമ്മിൽ ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒന്നിൻ്റെ മുകളിലേക്ക് ആ ക്രോച്ച് ഏരിയയുടെ ഭാഗം അടുത്തത് ഇതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് വെച്ച് കൊടുക്കുന്നു. ഇവിടെ എല്ലാം നമ്മൾ കറക്റ്റായിട്ടായിരിക്കണം ക്രോച്ച് ഏരിയയുടെ ഭാഗം വെച്ച് കൊടുത്ത് ക്രോച്ച് ഏരിയയുടെ ഭാഗങ്ങൾ മാത്രം നമ്മൾ ടു ടൈംസ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ഒരു ഭാഗം മാത്രം ഇത്രയും മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. ഈ ഒരു ഭാഗം ഇങ്ങനെ എടുത്തു. അതുപോലെ തന്നെ നമ്മൾ ഇവിടവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മളിതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ പിടിച്ച് നമ്മളിതിനെ ഇങ്ങനെ നിരി തിരിക്കുകയാണ്. അപ്പോൾ ക്രോച്ച് ഏരിയ സെൻറ്ററിൽ വരുന്നത് പോലെ നമ്മളാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ക്രോച്ച് ഏരിയ കറക്റ്റ് സെൻറ്ററിൽ വന്ന് ഇനി നമ്മൾ ഈ ക്രോച്ച് ഏരിയയുടെ ഭാഗങ്ങൾ ഇതുപോലെ പിടിച്ചതിന് ശേഷം നമ്മൾ ഈ ബോട്ടം ഭാഗത്ത് നമ്മൾ ടു ടൈംസ് ഒന്ന് ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സൈഡുകൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ബോട്ടം ഒന്ന് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ക്രോസ് ഏരിയയുടെ ഭാഗം സ്റ്റിച്ച് ചെയ്യാവുള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ എല്ലാം ഇതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇവിടെ നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ വള്ളി ഇട്ട് കൊടുക്കുകയോ ചെയ്യാവേ. അവിടെയും നമ്മൾ ഇതുപോലെ തന്നെ നമ്മളൊരു ഒന്നര ഇഞ്ചല്ലേ വിട്ത് കൊടുത്തത്, ആ ഒരു ഭാഗം ഇങ്ങനെ നമ്മൾ അകത്തേക്ക് ഒന്ന് ഫോൾഡ് ചെറുതായിട്ട് ചെയ്തതിന് ശേഷം ആ ഒന്നര ഇഞ്ച് വിഡ്ത്തിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അകത്ത് നമ്മൾ വള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ Pants സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു നൈറ്റി തുണി കൊണ്ട് നമുക്ക് അത്യാവശ്യം ഒരു ഇരുപത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് കിട്ടുന്ന രീതിയിൽ രണ്ട് Pants സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഹിപ്പളവ് ഒരു നാൽപ്പതോ നാൽപ്പത്തിരണ്ടോ ഉള്ളവർക്ക് വരെ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ തീർത്തും വണ്ണം കുറഞ്ഞവർക്കും ചെയ്തെടുക്കാവേ ഈ ഒരു അളവിൽ തന്നെ. കാരണം ഇലാസ്റ്റിക് ഇട്ട് കൊടുത്താൽ മതി, അപ്പോൾ അതങ്ങ് ചുരുങ്ങി വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇപ്പോൾ സ്റ്റുഡൻസിനൊക്കെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ചെയ്ത് നോക്കാവേ. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. യൂണിഫോം വീഡിയോസ് ഒത്തിരി നമ്മൾ ഇട്ടിട്ടുണ്ട്, അതൊക്കെ പ്ലേലിസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ thank you for watching.